എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാ വെയിലൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, നല്ല മഴയല്ലേ. അപ്പോൾ ചെറിയൊരു ചോർച്ച കണ്ടപ്പം ഞാനൊന്ന് പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഫുള്ള് കാടായി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ്ടോ മൈലാഞ്ചിയെല്ലാം മൂത്തിട്ട് പിന്നെ ഇത് വെട്ടി കൊടുക്കാൻ പറ്റാതെ നിന്നിട്ട് ഫുള്ള് കായ് വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് വെട്ടി ഒഴിവാക്കി. അപ്പം നോക്കുമ്പോൾ ഈ കറിവേപ്പിലക്ക് വെയിൽ ഉള്ള വെളിച്ചം തന്നെ തട്ടാതായാൽ പിന്നെ കറിവേപ്പില ഉണ്ടാവില്ല. അപ്പം നല്ല വെളിച്ചവും വെയിലൊക്കെ ഉണ്ടെങ്കിൽ കറിവേപ്പില ഒന്ന് തഴച്ച് വളരുള്ളൂ. അപ്പോൾ നമ്മളെ ആവണക്കിൻ്റെ ഒരു മരം ഉണ്ടായിരുന്നു, അത് മൊത്തം അങ്ങോട്ട് പടർന്ന് പിടിച്ചിട്ട് മൊത്തം തണലായിരുന്നു. അപ്പോൾ ഇത് വളഞ്ഞു പോയിട്ട് കറിവേപ്പില ഒരു ഉഷാറില്ല. അങ്ങനെ ആ മരം വെട്ടി അതിൻ്റെ ഇലയൊക്കെ ഒഴിവാക്കി. പിന്നെ ബാക്കിയുള്ളത് വെട്ടി കൊമ്പുണ്ട്, വിറക് പോലെ വിറക് കത്തിക്കാനൊന്നും അത് പറ്റില്ല, ഈ മറ്റേ പൂളൻ്റെ മാതിരിയുള്ള ഒരിതാണ്. അപ്പോൾ അതാ കറിവേപ്പില എന്താ കണ്ടില്ല, നല്ല തളിരൊക്കെ വരുന്നുണ്ട്. അതാ അങ്ങോട്ട് ചെരിഞ്ഞു തുടങ്ങി, വെയിലില്ലാത്തത് കൊണ്ട് ചോല മൂടിയപ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി. കൂട്ടത്തിലാണ് ഞാൻ മൈലാഞ്ചിൻ്റെ കൊമ്പൊക്കെ വെട്ടിയത്. പിന്നെ ഇതിൽ പിന്നെ മഴയും പിന്നെ വെയിലൊന്നും കിട്ടാത്തത് കൊണ്ട് ഇതിൽ ഫംഗസ് നല്ലോണം വരുന്നുണ്ട്. പിന്നെ ഉറുമ്പ് കൂട് കൂട്ടൽ തുടങ്ങി. ഉറുമ്പാണ് ഈ ഫംഗസ് എല്ലാം കൊണ്ടുപോയി വെക്കുക. അപ്പോൾ അതിനൊക്കെ ഉറുമ്പ് പൊടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ഉഷാറായിട്ട് വരും. ഇല്ലെങ്കിൽ ഈ ചെറിയ ഇല തന്നെ ഫുള്ള് നശിപ്പിക്കും. ഇതിൻ്റെ എല്ലാം തുഞ്ചത്ത് ഈ മൂക്കാത്ത ഇലയൊക്കെ വരുന്ന ഇവിടെ വന്നിട്ടാണ് ഉറുമ്പ് കൂട് കൂട്ടുക. എന്നിട്ട് പിന്നെ ഓരോരോ ഫംഗസ് ആവും, പിന്നെ അത് നശിച്ചു പോവുക ചെയ്യുക. അപ്പോൾ പിന്നെ ഉറുമ്പ് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, ഇതിപ്പം മഴയാണ്, ഇട്ടിട്ടൊന്നും വല്ല കാര്യമില്ല. പക്ഷേ കുറച്ച് സമയം ചോർച്ച ഉള്ളപ്പം അങ്ങ് ഇട്ട് കൊടുത്തതാണ്. അപ്പോഴേക്കും ഉറുമ്പെല്ലാം നശിച്ചു പോയിക്കോളും, ചത്തു പോയിക്കോളും. അല്ലെങ്കിൽ മഴ അധികം മഴയത്തൊന്നും ഇട്ട് കൊടുത്തിട്ടും കാര്യമില്ല. അപ്പോൾ ലേശം ചോർച്ച കിട്ടിയപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതാണ്. ഇതുണ്ട്, ഇതിൻ്റെ അറ്റത്ത് വരുന്നുണ്ട് ഫംഗസ്. വന്നു കഴിഞ്ഞാൽ ചെടി മൊത്തം നശിച്ചു പോവുക ചെയ്യുക. പിന്നെ ഇനിയിപ്പോൾ ഈ മഴക്കാലത്ത് തീരെ എന്തായാലും പിന്നെ ഉണ്ടാവാതാവും. അപ്പോൾ ഇപ്പം തന്നെ ഉറുമ്പിനെ നശിപ്പിക്കുക. അതെല്ലാ ചെടിക്കും ഈ പിന്നെ മുഞ്ഞ അതൊക്കെ വരുന്നതിനൊക്കെ ഈ ഉറുമ്പ് പൊടി കുറേ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വന്നിട്ട് കൂടുതലായിട്ട് ഉറുമ്പ് പൊടി ഇട്ട് കൊടുക്കുന്നതിലും നല്ലത് ആ കൊമ്പ് വെട്ടി നശിപ്പിച്ച് ഒഴിവാക്കുക. ഒന്നേ കത്തിച്ച് കളയുക, അല്ലെങ്കിൽ അതിനെ ദൂരെ എവിടെയും കൊണ്ടുപോയി കളയുക. അപ്പോൾ ഞാനത് വെട്ടി ഒഴിവാക്കിയിട്ട് കുറച്ച് ഉള്ളത് മാത്രം അവിടെ വെച്ചതാണ്. അപ്പോൾ ഇതാണ്ട് ഇതിൻ്റെ അറ്റത്തൊക്കെ ഉണങ്ങി പോകൽ തുടങ്ങി. അപ്പോൾ അതിങ്ങനെ പറ്റ നശിപ്പിച്ച് പോകണതിന് നല്ലത് ഇങ്ങനെ പൊടിയിട്ട് കൊടുക്കലാണ്. അപ്പോൾ ഞാൻ കുറേ ഉള്ള ഭാഗമൊക്കെ കൊമ്പന്നാണ്ട് വെട്ടി ഒഴിവാക്കി. പിന്നെ അത് നല്ല തളിർത്ത് വന്നോളും. പക്ഷെ ആ തളിര് വരുമ്പോൾ തന്നെ നമ്മൾ ഉറുമ്പ് പൊടി ഇട്ട് കൊടുക്കണം. ഇത് കണ്ടോ, അങ്ങനെ നശിച്ച് വന്നിട്ട് ഇങ്ങനെ കരിഞ്ഞുണങ്ങി പോവുക. പിന്നെ ഉറുമ്പ് പൊടിയൊക്കെ ഇടുമ്പോൾ സൂക്ഷിക്കണം, നമ്മൾ മാസ്കോ തുണി എന്തെങ്കിലും മുഖത്ത് കെട്ടണം.
അപ്പോൾ ഇത് കണ്ടില്ലേ മല്ലികൻ്റെ തൈ. ഇത് ഞാൻ നട്ടതും പാകിയതൊന്നല്ല, ഇവിടെ ഒരു മല്ലികൻ്റെ തൈ ഉണ്ടായി, അത് മറിഞ്ഞ് വീണിട്ട് അവിടെ കിടന്നിട്ട് തന്നെ മുളച്ചതാണ്. ഇതുണ്ടോ ചായ മനസ്സ. ഞാനന്ന് ഇതിൻ്റെ തോരൻ വെക്കുന്നൊക്കെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ആ കൊമ്പ് ഞാൻ നട്ടതേന്ന്. അപ്പോൾ ഇതവിടെ പിടിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലൊക്കെ ഫുള്ള് ഉറുമ്പ് പൊടി ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കാടൊക്കെ പറിക്കാൻ നോക്കി, പക്ഷെ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് വേഗം ഇവിടുന്ന് കയറണം, അല്ലെങ്കിൽ ഇവിടെയൊക്കെ നല്ല അട്ടുണ്ടാവും. ഞങ്ങൾക്ക് മഴ പെയ്താൽ ഒന്നാമത് മുറ്റത്തിറങ്ങാൻ പറ്റാത്തത് അട്ടയാണ്. അപ്പോൾ ഇപ്പോൾ നല്ല വെയിൽ, ചെറുതായൊരു വെയിൽ വന്നതുകൊണ്ടാണ് ഇപ്പോൾ തോട്ടത്തേക്ക് ഇറങ്ങാൻ പറ്റിയത്, അല്ലെങ്കിൽ അട്ട നല്ല പണി തരും. അപ്പോൾ ഇതുണ്ടോ നല്ല പഞ്ചാരക്കായിൻ്റെ രണ്ട് തൈയുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിക്കുക, ഞാൻ തരാം. നല്ല ചോലയായിരിക്കും. നമ്മളെ മുറ്റത്തൊരു മരമുണ്ട്, എല്ലാം കായൊക്കെ ഉണ്ടാവും, പക്ഷെ കുരങ്ങ് തരൂല, അത് വേറെ കാര്യം. പക്ഷെ ചോലയൊക്കെ തണലിനൊക്കെ നല്ല മരമാണ്. പിന്നെ അപ്പം ഇവിടെയൊക്കെ ദാ ചീരയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് വിത്ത് വീണൊക്കെ കണ്ടില്ലേ, അപ്പം അതിന് കുറച്ചൊക്കെ പിടിച്ചതാണ്. പിന്നെ കുറച്ച് മുളക് പറിക്കണം. ഇതൊക്കെ ഇങ്ങോട്ട് കടക്കാൻ പറ്റായിട്ട് പഴുത്ത് പോയതാണ്. നല്ല അടഞ്ഞ മഴക്കൊന്നും ഇങ്ങോട്ട് കടക്കാൻ പറ്റൂല, അട്ട കീറുന്നതുകൊണ്ട്. അപ്പോൾ ഇത് പഴുത്ത് നല്ല മൂത്തിട്ടുണ്ട് ഉള്ളതൊക്കെ. ഇത് നമ്മൾ കറി വെക്കാൻ കൊണ്ടുവന്നതിന് ഞാനൊരു മുളക് പഴുത്തതുണ്ടായിരുന്നു, അതിങ്ങനെ മുളപ്പിച്ചപ്പോൾ ഒരു തയ്യേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പക്ഷെ ഇത് കുറേ വട്ടമായി നമ്മൾ പറിക്കുന്നത്, എന്നാലും ഉണ്ടാകുന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞത് മറ്റേ ആവണക്കിൻ്റെ മരം എന്ന് പറഞ്ഞത്. അപ്പോൾ അത് വെട്ടിയിട്ടതാണ്. കത്തിക്കാൻ അധികമൊന്നും പറ്റില്ല, പറ്റുകയാണെങ്കിൽ കത്തിക്കുക. അത് വേഗം നമ്മൾ ഓൽക്കണി കത്തിപ്പോകും പോലെ അങ്ങ് പാളിപ്പോവുകയുള്ളൂ. അപ്പോൾ ഇതുണ്ടോ പുതിന ഇത്രയേ ഉള്ളൂ, ബാക്കിയെല്ലാം ഉണങ്ങിപ്പോയി. ഉണങ്ങല്ല, ചീഞ്ഞിട്ട് അങ്ങ് ഇതായി പോയതാണ്. ഇതുണ്ടോ കുറച്ച് ഭാഗം മാത്രമുണ്ട്. ഇനി ഇതൊക്കെ തളിർത്ത് വരുമോയെന്നറിയില്ല, പുഴുക്കടി വന്ന പോലെ. ഇനി മഴയത്ത് ചീഞ്ഞു പോകുന്നതാണ് തോന്നുന്നത്. അധികം മഴയത്ത് പുതിന ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. ഞാനിപ്രാവശ്യമായിട്ട് ആദ്യമായിട്ട് നട്ടതായിരുന്നു. ഇതും ചായാമനസിൻ്റെ ഒരു കൊമ്പ് കുത്തിയതാണ്. ഇത് മറ്റേ മുരിങ്ങയാണ്. ഇതുണ്ട് അവിടെ ഇതെല്ലാം നിറയെ ഉണ്ടായിരുന്നു, കുറേ ഉണങ്ങിപ്പോയിട്ടുണ്ട്. ഇതെല്ലാം ഇനിയൊക്കെ മഴ കഴിഞ്ഞാൽ റെഡിയാവുമായിരിക്കും. ഇതൊരു ചീനാപ്പറങ്കിൻ്റെ തൈയുണ്ട്, ഇത് കുഴപ്പമില്ല, അങ്ങനെ ഉഷാറാകുന്നുണ്ട്. പക്ഷേ ഇനി ഫംഗസൊക്കെ വന്നിട്ടുണ്ട്, ഇതൊക്കെ പോയിട്ടോ ഒക്കെ ഇരുന്ന് അതിൻ്റെ നീര് ഊറ്റി കുടിക്കുക ഈ ഇലൻ്റെ, പിന്നെ നശിച്ചങ്ങ് പോവുക. മുളകിലും ചീരയിലൊക്കെ പെട്ടെന്ന് വരും. ചീരയിലില്ല അധികം, ചീരയിൽ പുഴുവാണ് വരിക. മുളകിലാണ് കറിവേപ്പിലയിലൊക്കെ പെട്ടെന്ന് വരും. നമ്മളെ ചില മുറ്റത്തെ ചെടികളിൽ ഇതുണ്ടോ മുളക് പറിക്കാൻ നോക്കിയപ്പോൾ അതിലിതൊരു പുഴു. ഇനിയിപ്പോൾ അതിനെ അതിൽ നിന്ന് ഒഴിവാക്കണം. ചെറുതാണ്, പക്ഷേ നമ്മളെ ചീര ഫുള്ളും ഇവരെ പോലെയുള്ളവർ നശിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് ചീര കിട്ടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം പുഴു തിന്ന് കഴിഞ്ഞിട്ടുണ്ട്.
ഇതുണ്ടോ, അപ്പോൾ അത്യാവശ്യം മുളകൊക്കെ മൂത്ത് പഴുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അത് താളിക്കാൻ കുറച്ച് ഇല കിട്ടിയിട്ടുള്ളൂ, എന്താ ഉപ്പേരിക്കൊന്നും ഉണ്ടാവില്ല. ഫുള്ള് കാടും വന്ന് പിന്നെ പുഴുവും വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ അറ്റം മുറിച്ച് കൊടുത്താൽ ബാക്കി അങ്ങ് തെളുത്ത് വന്നോളും. അപ്പോൾ അതടുത്തൊരു ഇതുപോലെ കുറച്ച് താളിക്കാൻ കിട്ടും. കുറേ തൈ ഞാനന്ന് കാണിച്ചിരുന്നല്ലോ വീഡിയോയിൽ, കുറേ നിന്ന് ചീഞ്ഞു പോയി. അടഞ്ഞ മഴ ആയതുകൊണ്ട് മഴയ്ക്ക് മുമ്പേ നമ്മൾ പാകി റെഡിയാക്കണ്ടേ. ഇത് കണ്ടോ, കുറേ പുഴു തിന്നിട്ട് കുറേ ചീര നമുക്ക് പോയി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് പറിച്ച് ഒഴിവാക്കിയതാണ്. ഇതുണ്ട് ചുരുണ്ടിട്ട് നശിച്ചു പോയി. അപ്പോൾ അതൊന്നും നമുക്ക് കഴിക്കാനൊന്നും കിട്ടൂല. ഇനിയിപ്പോൾ പറിച്ചതിൽ തന്നെ പുഴുവൊക്കെ ഉണ്ടാവും, അതിന് കുറച്ച് നല്ലതൊക്കെ കിട്ടുള്ളൂ. ഇതുണ്ടോ ഫുള്ള് പോയിട്ട്. കുറച്ച് ഇല ഇതുണ്ട്, ഇതിലൊക്കെ കുറച്ച് ഇല കിട്ടും, അതുപോലത്തെ ബാക്കിയെല്ലാം പോയിട്ടുണ്ട്. ഞാൻ ചക്കക്കുരു ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിലിട്ട് വെക്കാമെന്ന് വെച്ചിട്ടാണ്. അതിലാവുമ്പോൾ കുറച്ച് ഇല മതിയല്ലോ, താളിപ്പിനായാലും കുറച്ച് മതി. അതോ ഒരു താളിപ്പിനുള്ള ഇലയും കുറച്ച് മുളകും കിട്ടി. ഞാനിതാ കുറച്ച് കഞ്ഞിക്കൂർക്കൽ പറിക്കാൻ നിന്ന്. ഇതാണ് ആവണക്കിൻ്റെ പൂവ്. എനിക്ക് നീരിറക്കം പോലെ ഉണ്ട്, അപ്പോൾ ഇതൊന്ന് തിളപ്പിച്ചിട്ട് ഇതിൻ്റെ വെള്ളം കുടിക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ അസ്വസ്ഥതകളൊക്കെ അത് കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇതാണ് ആവണക്കിൻ്റെ തൈ. ഇതിപ്പോൾ തന്നെ പറിച്ച് നശിപ്പിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ അങ്ങോട്ട് നിറയും. ഇത് വേണമെങ്കിൽ പറിച്ചിട്ട് വേറെ എവിടെയും നടാം. എനിക്കിനി നടാൻ സ്ഥലമില്ല, അതുകൊണ്ടാണ്. ഇത് നമ്മളെ സ്നേക്ക് പ്ലാന്റാണ്. ഇത് ഞാൻ അകത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്നപ്പോൾ ഇത് ചെറിയൊരു തൈയായിരുന്നു, അപ്പോൾ ഇതിവിടെ വെച്ചതാണ്. ഇത് നല്ല ഉഷാറായാലും നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ചട്ടിയിലോ അകത്തൊക്കെ വെക്കാം. അകത്ത് വെച്ചാലും ഇതിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാനിതിങ്ങനെ പിടിച്ച് പറിക്കുന്നതിനിടയിൽ നമ്മളെ കഞ്ഞിക്കൂർക്കൻ്റെ ഒരു കൊമ്പ് പൊട്ടി. അപ്പം അത് ഇവിടെ തന്നെ ഒരു കൊമ്പെടുത്തിട്ട് അവിടെ തന്നെ നട്ടു കൊടുക്കും. അപ്പോൾ എന്തായാലും മണ്ണെല്ലാം നല്ല നനവുണ്ടല്ലോ, അപ്പോൾ അതവിടെ പിടിക്കുകയും ചെയ്യും. പിന്നെ മഴയാണല്ലോ, നനച്ചു കൊടുക്കാനൊന്നും പോകണ്ടല്ലോ. അപ്പോൾ അതവിടെ തന്നെ നട്ട്.
അപ്പോൾ അത് കണ്ടോ, എൻ്റെ ചീര ഫുള്ള് പുഴു തിന്ന് തീർത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഒരു ഇല പോലും കിട്ടില്ല. അപ്പം ഇനി ഇത് ഫുള്ളും വെട്ടി നശിപ്പിക്കണം. പിന്നെ ഏതായാലും ടൈമില്ല, മഴ ഇപ്പോൾ പെയ്യും, അതിന് മുന്നേ ഇവിടുന്ന് പോകണം. അപ്പോൾ ഇതാ കുറച്ച് മുളക്, അപ്പോൾ കുറച്ച് കറിവേപ്പിലയും പറിച്ച് ഒരു ഇത് ഇരിഞ്ഞിട്ട് കുപ്പിയിലിട്ടേക്കും. അപ്പോൾ അതെൻ്റെ ബാക്കിൽ നിന്ന് ഒരു ഒച്ച കേട്ടപ്പോൾ നോക്കിയപ്പോൾ ഇതാ ഒരാളിവിടെ വന്നിരിക്കുന്നുണ്ട്. ഇപ്പോൾ കുരങ്ങിനെ നല്ല പേടിയാണ്. ഇവരിപ്പോൾ നമ്മളെ നേർക്ക് വരും, പെട്ടെന്ന് വന്ന് കടിക്കാനൊക്കെ. ആദ്യമൊക്കെ കുരങ്ങിനെ നല്ല പേടിയായിരുന്നു, നമ്മളെ ആട്ടിയാലെല്ലാം പോവും. ഇപ്പോൾ ഇവർ ആട്ടിയാലൊന്നും പോവില്ല, നമ്മളെ നേർക്കിങ്ങ് വരിക ചെയ്യുക. ഒന്നെങ്കിൽ ഇവരെ കണ്ടാൽ അകത്തേക്ക് പോവുക, അല്ലെങ്കിൽ ഓരോ മെയിൻ്റാക്കാണ്ട് നിന്നാൽ. അതിനെ അധികം ശ്രദ്ധിച്ചിട്ടില്ല ഞാൻ. അനങ്ങാണ്ട് നിൽക്കുന്നതുകൊണ്ട് ഇതങ്ങ് പോവും, അല്ലാതെ നമ്മൾ ഓരോ ഒച്ചയിട്ട് ആട്ടാൻ നിന്നാൽ നമ്മളെ നേർക്ക് വരും. ഇതാണ് വലിയ കുരങ്ങുവാണ്. ഇതൊക്കെ വന്നാൽ ഞാൻ ഡോറ് തുറന്ന് വെക്കല, പെട്ടെന്ന് നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഓടാൻ പറ്റില്ല. അപ്പോൾ ഡോറൊന്നും തുറന്നിട്ടില്ലെങ്കിൽ ആകെ പെട്ടുപോകും. അപ്പോൾ ഞാൻ പകുതി തുറന്നിങ്ങനെ വെക്കും. ഓവർ തുറന്ന് വെച്ചാൽ ഇവരകത്തേക്കും കയറും, നമ്മളെ ശ്രദ്ധ തെറ്റിയാൽ. അപ്പോൾ ഇതാ ഈ മാവിലാണല്ലോ ലക്ഷ്യം. അതാ അതിന്മേലെത്തിയിട്ടുണ്ട്. പഴുത്ത മാങ്ങ അയക്കണമൊക്കെ, പക്ഷെ നല്ല പുളിയാണ്. അതുകൊണ്ട് നമ്മളാരും അങ്ങനെ അത് കഴിക്കില്ല ഈ മാവ് മാങ്ങ. പച്ചക്ക് അച്ചാറിടാനൊക്കെ നല്ല അതെന്താ നല്ല തീറ്റയാണ്. പിന്നെ ഓവർ തിന്നൊന്നുമില്ല, കമ്പുമെന്നൊന്നും പറിക്കാണ്ട് ചിലപ്പോൾ കടിച്ച് വെച്ചിട്ട് അങ്ങനെ എല്ലാം കടിച്ചു നോക്കിയിട്ടിട്ട് പോവും. ഇപ്പം എന്തോ ലേശം തിന്നുന്നുണ്ട്, വിശപ്പിൻ്റെ ഊക്കമുണ്ടാന്ന് തോന്നുന്നു. ഇനി ഒന്ന് പിടിച്ച് കുലുക്കും, എന്നിട്ട് കുറേ തൊഴിച്ച് കളയും. പിന്നെ എല്ലാം കടിച്ച് വെക്കലാണ് ഓലെ മെയിൻ പരിപാടി. ഇനി ബാക്കിയുള്ളവരൊക്കെ ഇപ്പോൾ വരും. ഒരാൾ വന്ന് തുടങ്ങിയിട്ട് പിന്നെ എല്ലാവരും വന്ന് തുടങ്ങുക. അപ്പം ഞാൻ ഓരെ നോക്കി നിന്നാൽ നേരം വൈകും. അപ്പോൾ ഇതാ മഴ പെയ്യുമ്പോഴത്തേന് ഇനി ഈ വെട്ടിയിട്ട ഈ വിറകൊക്കെ ഇവിടുന്ന് മാറ്റി വെക്കണം. അപ്പോൾ ഇത് കത്തിക്കാനൊന്നും അത് അധികമൊന്നും പറ്റില്ല, എന്നാലും വെറുതെ ഇനി വേസ്റ്റ് ആക്കിയിട്ടുണ്ടല്ലോ വെച്ച്.
ഇപ്പോൾ ദാ ആളുകളൊക്കെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അമ്മയും കുഞ്ഞും കണ്ടോ, ചെറിയ കുട്ടി, അതിൻ്റെ മേലെ അതാ ഒരമ്മയും കുഞ്ഞും. എൻ്റെ ക്യാമറയിൽ അത്രേ ക്ലിയർ ഉള്ളൂ, അതുകൊണ്ടാണ്. ഇപ്പോൾ അവിടെ നിന്ന് ഒരാൾ അടുത്ത ആൾ പോകുന്നുണ്ട്. ഇനി അങ്ങനെ വന്നോളും, ഫുള്ളാവും. ഇപ്പത്തേന് ഇതവിടെ ഒരാൾ കണ്ടില്ലേ, അതാ താഴ്ന്ന് കുരങ്ങ് നായിനെ ഓടിക്കുന്നുണ്ടോ. കുരങ്ങ് പണ്ടൊക്കെ നായ്ക്കൾ കുരങ്ങിനെ ഓടിക്കലായിരുന്നു, ഇപ്പോൾ നായിനെ കുരങ്ങ് ഓടിക്കലാണ്. ഇപ്പോൾ കുരങ്ങിനൊന്നും ഒട്ടും പേടിയില്ല. ചുരത്തിലൊക്കെ കണ്ടില്ലേ, നിറയെ കുരങ്ങുകളാണ്, പേടിയുമില്ല ആർക്കും. കണ്ടില്ലേ, ഇനിയിപ്പോൾ ഇതിലും തോനെണ്ടാവും, ഇതിപ്പോൾ കുറച്ചായിട്ടുള്ളൂ. ഇനി അങ്ങനെ നിറഞ്ഞ് വരും. ഞാൻ ഇവിടെ നിന്നാൽ പിന്നെ ഇതുണ്ട്, ഇവിടെയൊക്കെ വന്ന് സ്റ്റോക്കാണ് ആൾക്കാർ. ഇനിയിപ്പോൾ ഒക്കെ അവിടെ എത്തും. ഇപ്പോൾ ഇവിടുന്ന് ഞാനൊന്ന് മാറി അകത്ത് കയറാമെന്നുള്ള ലക്ഷ്യത്തിലിരിക്കുകയാണ്. അതാ ചക്കയൊക്കെ ഏകദേശം തീർത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് മൈലാഞ്ചിൻ്റെ ഇല ഈ വെട്ടിയിട്ടേന്ന് പറിക്കട്ടെ. ഇതിൽ കുറച്ച് ഇല ഉണ്ട്, കായില്ലാത്ത ഭാഗത്ത് നല്ല തളിരിലയാണ്. അപ്പോൾ അത് അരച്ചിട്ട് കാലിലൊക്കെ ഒന്നിടണം, കയ്യിലൊക്കെ ഇട്ടതാണ്. എന്നാലും കുറച്ച് അരക്കും, പിന്നെ എന്തായാലും ഇത് കുറേ ഉണ്ടാവും. അപ്പോൾ പിന്നെ ഇവിടെ ഇപ്പോൾ വേറെ ആരും ഇടാനില്ല, ഞാൻ മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ഞാനങ്ങിടും.
ഇതുണ്ടോ, നല്ല റെഡ് കളറുള്ള തെച്ചിയാണ്. ഞാൻ ഇതിൻ്റെ ചെറിയൊരു കൊമ്പ് കുത്തിയതിന് അപ്പം നല്ല ഉഷാറായിട്ടുണ്ട്. കേട്ടോ. ഫംഗസ് കണ്ടില്ലേ, ഈ ഉറുമ്പാണ് ഇങ്ങനെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഫംഗസ് ആക്കുക. ഇനി ഇതിന് ഉറുമ്പ് പൊടി ഇടണം. ഞാൻ പിന്നെ ഇപ്പം സമയമില്ലാത്തതുകൊണ്ട് ഇട്ടിട്ടില്ല. അപ്പം ഇനി അത് മണ്ണിലേക്ക് പറിച്ച് നടണം. സത്യം പറഞ്ഞാൽ എനിക്ക് സ്ഥലമില്ല നടാൻ, അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ള ടെൻഷൻ. അപ്പോൾ ഇവിടെ നിന്ന് ഈ കണ്ടില്ലേ ഫുള്ള് ചോലകളാണ്. ഇതുണ്ടോ ഇങ്ങനെ ഫുള്ള്. അപ്പോൾ ഇവിടെ നിന്ന് നട്ടാൽ ഉണ്ടാവില്ല അധികം. ഈ തെച്ചിക്കൊക്കെ നല്ല വെയിൽ വേണം. ഇതുണ്ട് ഒരു ആർച്ച് പോലെ ഈ റംബൂട്ടാൻ്റെതും നമ്മളെ വേലി ചെടിയും കൂടി ഇങ്ങനെ വന്നിട്ട് ഇതിൻ്റെ നമ്മൾ നടക്കണ വഴി ഇങ്ങനെ വെട്ടിക്കൊടുക്കും. ഇതുണ്ടോ, ഇവിടെ വരുന്നവരൊക്കെ പറയും റിസോർട്ട് പോലെ ഉണ്ട്. റംബൂട്ടാൻ ഏകദേശമൊക്കെ ഇത്ര ആയിട്ടുണ്ട്. ഇവിടെ വരുന്നവർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഞാനിങ്ങനെ ചെടി വെച്ചിട്ടിങ്ങനെ കാട് പോലൊക്കെ ആക്കിയതുകൊണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇവിടെ ഫ്രണ്ടിലൊരു മുള നട്ടിട്ടുണ്ട്. ഇത് ഈ പച്ച മുളയാണ്. ഇതുണ്ടല്ലോ ഫുള്ള് കാട്. ഈ ഫോണിൽ കാണലും നല്ല ഭംഗിയാണ് നേരിൽ കാണാൻ. ഇതിൻ്റെ അടിയിൽ വെയിലൊന്നും ഉണ്ടാവില്ല. നല്ല മഴ പെയ്താലും ശരിക്കും മഴയൊന്നും കൊള്ളൂല. അതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ അധികം മഴയൊന്നും വരില്ല. നല്ല ഭംഗിയാണ് ഇവിടെ. വെയിലറച്ചാലും നല്ല തണലാണ്. അതുകൊണ്ട് കാടൊന്നും വെട്ടി നശിപ്പിക്കാൻ തോന്നൂല. അപ്പം ഞാൻ കുറച്ച് ഇല ഉണ്ട്, അതൊന്ന് പിന്നെ അരച്ചെടുക്കട്ടെ. മഴ പെയ്തിട്ടില്ല ഇപ്പോഴും, മഴ ചാറി തുടങ്ങിയിരിക്കണ് കേട്ടോ. അതാ ഞാൻ പിന്നെ കുളിക്കുന്നതിന് മുന്നേ അങ്ങ് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചേ.
അപ്പോൾ എൻ്റെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ മൈലാഞ്ചി മരത്തിൻ്റെ ചുവട്ടിൽ തന്നെയാണ് നമ്മൾ അമ്മിയുള്ളത്. ഇവിടെ വെച്ചിട്ട് തന്നെ വേഗം അരച്ചാൽ കഴുകിയെടുക്കാനൊക്കെ സുഖമായതുകൊണ്ട് ഞാനിവിടെ കല്ലിട്ടിട്ട് അവിടെ തന്നെ ചെയ്തതാണ്. അരച്ച് തീരുന്നതിന് മുന്നേ തന്നെ മഴയും പെയ്തിട്ടോ. അങ്ങനെ ദാ കുളിയൊക്കെ കഴിഞ്ഞ് ചായയൊക്കെ കുടിച്ച് ഇറങ്ങിയതാണ്. വൈകുന്നേരമായി. അപ്പം ഇനി മൈലാഞ്ചി കെട്ട് കുറച്ച് നേരം ഇരിക്കും. ഇനി ഇത് ഉണങ്ങി കഴിഞ്ഞിട്ടാണ് നമ്മൾ ബാക്കി പണിക്കിരിക്കുള്ളൂ. അത് കഴിഞ്ഞ് രാത്രി മഗ്‌രിബ് ഇശാ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അന്നേരം ഭക്ഷണം കഴിക്കാൻ നിന്നപ്പം പിന്നെ ചക്ക ഉണ്ടായിരുന്നു പഴുത്ത, അത് മുറിച്ച് ഞങ്ങൾ തിന്നലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനിതിൻ്റെ കുരു ആണ് മാറ്റി വെച്ചതാണ്. നാളെ കറി വെക്കുക അല്ലെങ്കിൽ ഉപ്പിട്ട് പുഴുങ്ങിയിട്ട് കഴിക്കാനൊക്കെ നല്ല രസമാണ്. അപ്പോൾ അതാ ചക്ക മതിയായിട്ടുണ്ട്, തിന്നലൊക്കെ കഴിഞ്ഞതിൻ്റെ ലാസ്റ്റാണ്. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ചക്ക തിന്നതിൻ്റെ ലാസ്റ്റ് ഇനി നല്ല ചൂട് കാപ്പിയും കുറച്ച് കുടിച്ചാൽ മഴ അല്ലേ, അഥവാ പള്ളവേദനയൊക്കെ ആവും, നല്ല തണുപ്പുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.